Welcome to metromatinee. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിസ്ഥാനത്തുള്ള നടൻ ദിലീപിനെതിരെ നിരവധി തെളിവുകളടക്കം പുറത്തുവിട്ട് രംഗത്തെത്തിയിരുന്ന വ്യക്തിയായിരുന്നു ദിലീപിന്റെ മുൻ സുഹൃത്തും സംവിധായകനുമായ balachandrakumar. ദിലീപിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് balachandrakumar ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നത്. ഈ വെളിപ്പെടുത്തലുകളാണ് കേസിൽ തുടർന്ന് അന്വേഷണത്തിന് വഴി തുറന്നത്. ഇപ്പോഴത്തെ സംവിധായകൻ p balachandrakumar അന്തരിച്ചുവെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. നേരത്തെ വൃക്കരോഗത്തെ തുടർന്ന് ദീർഘകാലമായി ചികിത്സയിൽ കഴിയുകയായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തെത്തിയിരുന്നു. വൃക്ക മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടെങ്കിലും അതിന് വൻ പണച്ചെലവ് വരുന്ന സാഹചര്യമായിരുന്നു. ഇതോടെ ചികിത്സയ്ക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ ഷീബ സുഹൃത്തുക്കളുടെ സഹായം തേടി. കുറച്ചുകാലം മുമ്പ് കിഡ്നിയിലെ കല്ലിന് ചികിത്സ നടത്തിയതിനു ശേഷമാണ് രണ്ട് വൃക്കകളും തകരാറിലായെന്ന് വ്യക്തമായത്. ഇതിനു പിന്നാലെ തലച്ചോറിലെ അണുബാധയും വൃക്കരോഗവും ഒക്കെ വലിയ പ്രതിസന്ധിയിലായി. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെതിരെ നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള balachandrakumar നീതിക്ക് വേണ്ടി രോഗകാലത്തും കോടതിയിൽ ഹാജരാവുകയും സാക്ഷിമൊഴി നൽകുകയും ചെയ്തിരുന്നു. കുറെ കാലമായി വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു balachandrakumar. ഇദ്ദേഹത്തിന് രണ്ട് വൃക്കകളെയും അസുഖം ബാധിച്ചതോടെ നിരന്തരം ഡയാലിസിസ് നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. തുടർച്ചയായുള്ള ഹൃദയാഘാതവും സംഭവിച്ചിരുന്നു. സിനിമയിൽ നിന്നുള്ള ബാലചന്ദ്രകുമാറിന് വരുമാനമൊന്നും കാര്യമായി ലഭിച്ചിരുന്നില്ല. പല സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് ചികിത്സ മുന്നോട്ട് പോയിരുന്നത്. രോഗാവസ്ഥയിലും നടി ആക്രമിച്ച കേസിൽ വിചാരണയ്ക്കായും തുടർച്ചയായി balachandrakumar കോടതിയിൽ ഹാജരായിരുന്നു. വിചാരണ ഘട്ടത്തിൽ എല്ലാ ദിവസവും രാവിലെ നാല് മണിക്ക് വന്ന് ഡയാലിസിസ് ചെയ്യും. ഒൻപത് മണിക്ക് പുറത്തിറങ്ങും. പത്ത് മണിക്ക് കോടതിയിൽ കയറി രാത്രി എട്ടര വരെ നീളുന്ന വിചാരണയ്ക്ക് ഹാജരായിരുന്നു ഇദ്ദേഹമെന്നാണ് കുടുംബം പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണത്തിൽ വഴിത്തിരിവായത് balachandrakumar നടത്തിയ വെളിപ്പെടുത്തലുകളാണ്. ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ദിലീപിനെതിരെ വധഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തുകയുണ്ടായി. നേരത്തെ ബലാത്സംഗ കേസിലെ ഗൂഢാലോചന കുറ്റമാണ് ദിലീപിനെതിരെ ചുമത്തിയിരുന്നത്. ദിലീപിന്റേത് അടക്കമുള്ള നിരവധി ഓഡിയോ തെളിവുകളും balachandrakumar പുറത്തുവിട്ടു. ഒരു കാലത്ത് ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു balachandrakumar. നടി ആക്രമിച്ച ദൃശ്യങ്ങൾ ദിലീപിന് വീട്ടിൽ നിന്ന് കണ്ടുവന്ന സുപ്രധാനമായ വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തി. നടി ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ ഒരു വി ഐ പി വഴി ദിലീപിന്റെ കൈവശം എത്തിച്ചേർന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ കഴിഞ്ഞ ദിവസം അന്തിമവാദം തുടങ്ങിയ വേളയിലാണ് കേസിലെ പ്രധാന സാക്ഷിയായ ബാലചന്ദ്രകുമാറിന്റെ വിയോഗം. അന്തിമവാദത്തിന് നടപടിക്രമങ്ങൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ടതാണ് സാധ്യത. അന്തിമവാദം പൂർത്തിയാക്കിയാൽ കേസ് വിധി പറയാൻ മാറ്റും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് കേസിന്റെ വിചാരണ നടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആസിഫ് അലി, ബാല, ജഗതി ശ്രീകുമാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കൗബോയ് എന്ന ചിത്രം സംവിധാനം ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ദിലീപിനെ നായകനാക്കി പിക് പോക്കറ്റ് എന്ന ചിത്രം balachandrakumar പ്രഖ്യാപിച്ചു. ഈ സമയത്താണ് ദിലീപും ബാലചന്ദ്രകുമാറും അടുക്കുന്നത്. ദിലീപിന്റെ വീട്ടിലെ നിത്യസന്ദർശകരിൽ ഒരാൾ കൂടിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ചിത്രം ഉപേക്ഷിക്കുകയായിരുന്നു. സിനിമയ്ക്കായി ദിലീപ് തനിക്ക് പണം തന്നിട്ടില്ലെന്നും സിനിമ താനാണ് വേണ്ടെന്ന് വെച്ചതെന്നുമായിരുന്നു balachandrakumar പിന്നീട് വ്യക്തമാക്കിയത്.
You are watching
You are watching
You're watching me
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.